Good morning. അപ്പം നമ്മുടെ മലയാളത്തിലെ പറവകൾ പാറി എന്ന യൂണിറ്റിലെ മൂന്നാമത്തെ ക്ലാസ്സാണ് ഇന്നെടുക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ തുടർന്നും ക്ലാസ്സുകളൊക്കെ കിട്ടണമെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഓരോ ക്ലാസ്സും നമ്മളെ ടീച്ചർ ടെക്സ്റ്റ് ബുക്കിനെ ബേസ് ചെയ്തിട്ടാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ പാഠഭാഗം സാവകാശമേ പോവുകയുള്ളൂ. അപ്പം നമ്മൾ രണ്ട് ക്ലാസ്സുകളിലായിട്ട് പഠിച്ചു, പറവകൾ പാറി എന്ന പാട്ട് പഠിച്ചു അല്ലേ. ഇനി നമുക്ക് ഇതിൽ വേണ്ടത് കുറച്ച് അക്ഷരങ്ങളും വാക്കുകളും പഠിക്കുകയാണ്.
അപ്പോൾ ഈ പാഠഭാഗത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു വാക്കാണ് പട. ആദ്യത്തെ അക്ഷരം പ, പിന്നത്തെ അക്ഷരം ഡ. അപ്പോൾ പട. അപ്പോൾ നമ്മൾ നോക്കൂ, ഈ പാഠഭാഗത്തിൽ ഈ പട എന്നുള്ള വാക്ക് ഒരുപാട് കാണുന്നുണ്ട് അല്ലേ. നമ്മൾ ആദ്യം തന്നെ നോക്കൂ, പട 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 പട. എങ്ങനെയാണ്? പട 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 പട. ആദ്യം പാ, പിന്നെ ഡ. അപ്പോൾ കൂട്ടുകാർ ഒരു നോട്ട് ബുക്ക് എടുത്തിട്ട് അതിൽ പട എന്നെഴുതി തുടരെ തുടരെ താഴേക്ക് എഴുതുക. അപ്പോൾ പട എന്നെഴുതുമ്പോൾ പാ എന്നെഴുതുമ്പോൾ പാ എന്ന് വായിക്കുക. അതുപോലെ ഡ എന്ന അക്ഷരം എഴുതുമ്പോൾ ഡ എന്ന് വായിച്ചിട്ട് കൂട്ടി പട എന്ന് വായിക്കണം. പാ ഡ, പട. ഇങ്ങനെയാണ് അത് വായിക്കേണ്ടത്. ഇനി നമുക്ക് മറ്റൊരു വാക്ക് പരിചയപ്പെടാം. ഈ അക്ഷരം ഏതാണെന്ന് പറഞ്ഞേ? ത. എന്താണ്? ത. ഇനി നമുക്ക് മറ്റൊരക്ഷരം നോക്കാം. ത എല്ലാവർക്കും പഠിഞ്ഞല്ലോ അല്ലേ? ഇത് നമ്മുടെ ബുക്കിലുണ്ടല്ലോ അല്ലേ? ഇതേതാണ് അക്ഷരം? ന. ഏതാണ്? ന. അപ്പം തായും നായും കൂട്ടി വായിച്ചാൽ എന്താണ്? തന. ടെക്സ്റ്റ് ബുക്കിൽ കണ്ടോ തന? ആ, ടെക്സ്റ്റ് ബുക്കിൽ എത്ര വട്ടം തന വരുന്നുണ്ട്? ഈ പേജിൽ എത്ര പ്രാവശ്യമുണ്ട്? 4 പ്രാവശ്യം അല്ലേ? അപ്പം എന്താണ് തന? നമ്മുടെ മൂന്നാമത്തെ വരിയിൽ കണ്ടോ, തന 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 തന. എന്താണ്? തന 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 തന. അപ്പം പട എന്നും തന എന്നും കുറേ പ്രാവശ്യം എഴുതണം കേട്ടോ. ഇനി നമുക്ക് ചിഹ്നങ്ങളൊന്ന് നോക്കിയാലോ. ഈ തനയ്ക്ക് മാറി മാറി ചിഹ്നം ഇട്ടാ എന്താ, എങ്ങനെ വായിക്കും?
ഇതെന്താ വായിക്കുക?
തന.
തനയാണോ?
താന.
ആ, തനയ്ക്ക് ഒരു ആന്ന് നടുക്കൊരു ദീർഘം ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് വായിക്കും? നീട്ടി വായിക്കണം തായ. എന്ത് വായിക്കും?
താന.
താന. എങ്ങനെ?
താന.
താന. Very good. ഇനി നമുക്ക് മറ്റൊരു വാക്ക് നോക്കാം. ഇതെന്താ വായിക്കുക?
തനു.
ആ, തായും നായും. അത് നാൻ്റെ അപ്പുറത്തൊരു ഊൻ്റെ വള്ളി ഇട്ടില്ലേ, ചിഹ്നം ഇട്ടു. അതുകൊണ്ട് എന്ത് വായിക്കും? തനു. എന്താണ്?
തനു.
തനു. എന്താണ്?
തനു.
ആ, തനു എന്നതും നോട്ട് ബുക്കിൽ വൃത്തിയിൽ എഴുതി പഠിക്കണം കേട്ടോ. ഇനി നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ ഒരു വാക്കും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് നോക്കാം. ഇതെന്താ വായിക്കുക?
തിന.
ആ, താക്ക് നമ്മൾ ഈൻ്റെ ചിഹ്നം ഇട്ടപ്പോൾ എന്തായി?
തിന.
തീ. പിന്നെ ഒരു നായും തിന. ഇങ്ങനെ മൂന്ന് വാക്കുകൾ നമ്മൾ പഠിച്ചു. എന്താ വായിക്കുക?
തിന.
തിന. ഏതൊക്കെയാ നമ്മൾ പഠിച്ചത്? ഇനി നമുക്ക് എല്ലാം ഒന്ന് വായിച്ചു നോക്കാം അല്ലേ? ആദ്യത്തേത് ഏതാണ്?
തന.
രണ്ടാമത്തേതോ?
തിന.
ആ, തിന. മൂന്നാമത്തേതോ?
തനു.
തനു. അവസാനത്തേത് ഏതാണ്?
താന.
താന. കൂട്ടുകാര്, ഇനി ടീച്ചർ ഓരോ വാക്ക് പറയും, അത് തൊട്ട് കാണിക്കണം കേട്ടോ. തിന ഏതാണ്? തിന. ആ, രണ്ടാമത്തതല്ലേ. താന ഏതാണ്? താന. ആ, അവസാനത്തത്. തന. തന ഏതാണ്? ആ, ആദ്യത്തത്. ഇനി തനു. ആ, മൂന്നാമത്തെ വരിയിൽ. നമ്മൾ ഇന്ന് പഠിക്കേണ്ട വാക്കുകളാണ് പട, തന, തിന, തനു, താന. ഈ വാക്കുകളും പഠിക്കുക. പ, ത, ന എന്നീ അക്ഷരങ്ങളും പഠിക്കുക. ഇന്ന് നോട്ട് ബുക്ക് എടുത്തിട്ട് പ എന്ന് ന എന്നും ത എന്നും ഒരുപാട് പ്രാവശ്യം എഴുതി പഠിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പാഠഭാഗത്തിലെ 10-ാമത്തെ പേജ് എടുക്കാം. കൂട്ടുകാരൊക്കെ 10-ാമത്തെ പേജ് എടുക്ക്. അവിടെ എന്താ കൊടുത്തിട്ടുള്ളത്? ആ, എന്താണ്? പറവകൾ തൂവലുകൾ. ചിത്രം നോക്കൂ, എന്തൊക്കെയാണ് ചിത്രത്തിലുള്ളത്?
ഒന്ന് പറഞ്ഞേ.
പറവകൾ.
പറവകളുണ്ട്. ഏതെല്ലാം പറവകളാണുള്ളത്? തത്തയുണ്ടല്ലേ? പിന്നെയോ? കാക്ക.
കാക്ക.
കാക്കയുണ്ടല്ലേ? പിന്നെയോ?
പ്രാവ്.
പ്രാവ്. മൂന്ന് പക്ഷികളുണ്ട്. താഴെ കൂട്ടുകാരെ കണ്ടോ? എന്തെല്ലാണ് അവർ ചെയ്യുന്നത്?
തൂവലുകൾ ശേഖരിക്കുക.
രണ്ട് കുട്ടികൾ പാറി നടക്കുന്ന പറവകളുടെ തൂവലുകൾ ശേഖരിക്കുകയാണല്ലേ? അപ്പുറത്ത് കണ്ടോ ഒരു കുട്ടി മരത്തിൽ എന്താ ചെയ്യുന്നേ? മരത്തിലെ പക്ഷികൾക്കുള്ള
വെള്ളം
വെള്ളം കൊടുക്കുകയാണല്ലേ? നല്ല ഒരു ഉറി കെട്ടിയിട്ട് അതിലൊരു പാത്രം നിറയെ വെള്ളം വെച്ചിട്ട് പക്ഷികൾക്ക് കുടിക്കാനുള്ള വെള്ളം കൊടുക്കുകയാണ്. നിങ്ങൾക്ക് പക്ഷികളെ ഇഷ്ടമാണോ?
ആ.
ഇഷ്ടമാണോ?
ആ.
നിങ്ങൾക്ക് പക്ഷികളുടെ തൂവലുകൾ കിട്ടിയിട്ടുണ്ടോ?
ആ.
എന്നെങ്കിലും പക്ഷിയുടെ തൂവൽ എടുത്തിട്ടുണ്ടോ?
അതെ.
എടുത്തിട്ടുണ്ടല്ലേ? ഏത് പക്ഷിയുടെ തൂവലുകളാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്?
പ്രാവ്, കാക്ക, മയില്.
കോഴിയുടെ കിട്ടിയിട്ടില്ലേ?
ആ.
ഒരേ നിറത്തിലുള്ള തൂവലുകളുള്ള പക്ഷി ഏതാണ്?
കാക്ക.
കാക്കയ്ക്ക് എന്നും കറുപ്പ് നിറാണല്ലേ?
ക്രെയിന്.
എപ്പോഴും കറുത്ത നിറത്തിലുള്ള തൂവല് മാത്രമേ കാക്കയ്ക്ക് ഉണ്ടാവുകയുള്ളൂ.
കൊക്ക്.
തത്തയ്ക്കോ?
പച്ച.
തത്ത പല നിറത്തിലുള്ള തത്തയെ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, പച്ച നിറത്തിലുള്ള തത്തയാണ് കണ്ടത് അല്ലേ?
കൊക്ക്.
കൊക്കിനെ കണ്ടിട്ടുണ്ടോ?
ആ.
കൊക്കിന്റെ തൂവലിന്റെ നിറം എന്താണ്?
വയലിലെ വെള്ള.
വെള്ള നിറാണ് കൊക്കിന്റെ തൂവലിന്റെ നിറം. എന്നാ കോഴിയുടെ തൂവലിന്റെ നിറം എന്താണ്?
ഒരു ബ്രൗണ്.
ബ്രൗണ് മാത്രമേ ഉള്ളോ? അല്ല അല്ലേ?
ബ്രൗണ്
പല നിറത്തിലുള്ള കോഴികളുണ്ടല്ലേ? വീട്ടില് കോഴികൾ വളർത്തുന്നവർക്കും ചുറ്റുപാടുള്ള കോഴികളെ നിരീക്ഷിച്ചവർക്കൊക്കെ അറിയാം.
ബ്ലാക്ക്.
നിങ്ങൾ ഇന്ന് മുതൽ നിങ്ങളുടെ വീട്ടിലെ കോഴികളും ചുറ്റുപാടുള്ള കോഴികളൊക്കെ ഒന്ന് നോക്കണേ. അവരുടെ തൂവലിൻ്റെ നിറം എന്താണെന്ന് നോക്കണേ. ഇനി കൂട്ടുകാർക്കുള്ള ഒരു ചെറിയ പ്രവർത്തനമാണ്. നല്ല ഒരു A4 എടുത്തിട്ട് അതിൽ നിങ്ങൾക്ക് ചുറ്റുപാടും കിട്ടുന്ന പക്ഷികളുടെ തൂവലുകൾ ശേഖരിച്ച് അതിലൊട്ടിച്ച് വെക്കുക. എന്നിട്ട് ഒരു തൂവൽ ആൽബം നിർമ്മിക്കുക. കൂട്ടുകാർ റെഡിയല്ലേ?
ഇന്ന് മുതൽ മുറ്റത്തും തൊടിയിലും ഒക്കെ ഒന്ന് നിരീക്ഷിച്ചു നോക്ക്. പല നിറത്തിലുള്ള പല പക്ഷികളുടെ തൂവലുകളും കാണാൻ പറ്റും. ആ തൂവലുകളൊക്കെ എടുത്ത് കുട്ടികൾ ശേഖരിച്ച് വെക്കണം. ഓക്കേ, ഇനി നമുക്ക് മറ്റൊരു ക്ലാസ്സുമായിട്ട് നാളെ വരാം.